കുഞ്ചി, കുഞ്ചി, നീ എന്നെ മറന്നാ?
എന്താ ഐസോ,
ഇതാരാ?
എന്ത് മിണ്ടായിരിക്കുന്ന? നമുക്ക് ഉമ്മതാ. ഏ ഐസു, ഏ നോക്കിക്കേ, ചക്കര ചേച്ചി കാണിക്കേ, കൈ പറ.
ഐസു. ഹായ്.
എവിടാ? അവിടെയോ?
ഇതാരാ ayizhu? ayizhu ഇതാരാ? വിളിക്കുന്ന ബാക്കി നിന്നെ വിളിക്കുന്ന ഇത് നിന്നെ മമ്മി വിളിക്കുന്ന.
ദേ ഞാൻ എന്റെ കുട്ടികളെ കാണാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ആ, ഞാൻ ചെല്ലുമ്പോൾ ഐസു ഉറക്കത്തിലായിരുന്നു. അവൾ ഉറക്കത്തുനിന്ന് സ്വപ്ന വിളിച്ചെണീപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തിയാണ്. സാധാരണ രീതിയിൽ ഐസു ഉറക്കം എണീച്ച് കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധമൊക്കെ കാണിക്കുന്നതാണ്. പക്ഷേ അവൾ നിർബന്ധം ഉണ്ടായിരുന്നില്ല. എന്നെ കണ്ടിട്ട് അവൾ എന്നെ വിശ്വസിക്കാൻ പറ്റാത്ത കൂട്ട് നിൽക്കുമായിരുന്നു കുറേ നേരം കേട്ടോ.
നാണായി.
അത് കഴിഞ്ഞ് അവൾ പിന്നെ നോർമലായി. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ഐസ്ക്രീമും മിഠായിയൊക്കെ മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർക്ക് ഐസ്ക്രീമും മിഠായിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആദ്യം കണ്ടപ്പം കുഞ്ചിക്കും അടുത്ത് വരാനൊക്കെ ഒരു ഒരു പിണക്കം പോലെ എന്തോ ഒരു പോലെ ആയിരുന്നു.
ദേ ഐസുവിൻ്റെ അടുത്തെത്തി.
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഒക്കെ മാറി.
ഹായ് പറ മോളെ. ഐസു ഒക്കെ ഐസുവിനെ അറിഞ്ഞൂടെ മമ്മിയെ?
കുട്ടികളല്ലേ, ആ ഐസുവിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഐസുവിനെ കണ്ടപ്പോഴേ ഒക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഏ ഉം? ഐസുവിനെ അറിഞ്ഞൂടെ?
ഐസു നല്ല സ്മാർട്ടായിട്ട് നിന്നു.
വേണ്ടേ കുഞ്ചി ഇരിക്കുന്നൊക്കെ കുഞ്ചി ഒരുമാതിരി കിളി പോയടക്കാ നിൽക്കുന്ന.
കുഞ്ചിക്കൊരു ഒരു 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 പിണക്കം പോലെ അവൾ ഭാവിച്ച് നിന്നു.
കുഞ്ചി കുഞ്ചി ഇങ്ങോട്ട് നോക്ക്.
കുറച്ച് കഴിഞ്ഞാണ് അവൾ പിന്നെ സാധാരണ രീതിയിലേക്ക് വന്നത്.
വേണ്ടേ?
പിന്നെ പിന്നെ ഐസു അവിടുത്തെ അംഗൻവാടിയിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അയ്യോ കൊച്ചി പറഞ്ഞേ. ഹൈ, എല്ലാരും sowparnika ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേണേന്ന് പറഞ്ഞേക്കണേ.
എന്താ പറയുക, എനിക്കും കുട്ടികളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
പറ പറ ഏ പറയേ.
എന്താ കുറച്ച് നാളായില്ലേ അവരെ കണ്ടിട്ട്, എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു അവരെ.
നാളെ മമ്മി ഇത് യൂട്യൂബിലിടാമേ, അപ്പോഴും മോള് കയറി കാണണേ കേട്ടാ.
അവരെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ കണ്ണൂർ വരെ ഒറ്റയ്ക്ക് റിസ്ക് എടുത്ത് പോയത്.
ആ ദേ ഐസ് വന്നിട്ടുണ്ട് കേട്ടോ.
കാരണം ഞാൻ ഗുരുവായൂർ വരെയൊക്കെ ഒറ്റയ്ക്ക് പോവാറുണ്ട്, അതിനപ്പുറത്തോട്ട് ഞാൻ ഒറ്റയ്ക്ക് യാത്ര
ആ കീച്ചെടിയുള്ള
ഏ എന്താ
ചെയ്യാറില്ല. കാരണം നമുക്ക് ആരെങ്കിലും ഒരു കൂടെ, നമ്മൾ മനുഷ്യരുടെ കാര്യമല്ലേ, നമ്മൾ പോണ വഴിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ.
നേരത്തെ ആ കീച്ചെടിയിൽ വിമാനത്തിൽ വന്നതാ.
പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പോഴും എനിക്ക് കുട്ടികളെ കാണണമെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവിടുന്ന് അനുവാദം ചോദിച്ചപ്പോൾ ചേട്ടൻ
ഞാൻ നേരത്തില്ലേ
ആ
പറഞ്ഞു പോയിട്ട് വാ, മൂ-
കാടും
കൊണ്ട്
മൂന്നാല് ദിവസം അവിടെ നിന്നിട്ട് വരാനാണ് എന്നോട്
ആ
വീട്ടിലെത്തി.
പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ
ആ
എന്നിട്ട്
എനിക്ക് കുട്ടികളെ മാത്രം കണ്ട്
ആ ഉം.
കാടിനോണ്ട്
മടങ്ങാം എന്നുള്ള രീതിയിലാണ് ഞാൻ
ഇങ്ങോട്ട് വന്നു.
ആണോ?
ചിന്തിച്ച അങ്ങനെയാണ് ടിക്കറ്റ് എടുത്ത് പോയത്. എന്തായാലും അവിടെ ചെന്ന് എനിക്ക് അവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഇത് വാപ്പച്ചി വിളിച്ചോ? ഇല്ലേ?
രണ്ട് മാസമായെങ്കിലും അവരെന്നെ മറന്നിട്ടൊന്നുമില്ല.
പൂച്ചേനെ വീഡിയോ പിടിക്കാൻ പൂച്ച എവിടെ നോക്ക്.
നല്ല സ്നേഹമായിരുന്നു കുട്ടികൾക്ക്.
അതുകൊണ്ട് അതുകൊണ്ട് ടാറ്റ പറ. ഗോ ടാറ്റ ടാറ്റ.
എനിക്ക് അവ എനിക്ക് എന്താ പറയുക, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
നമ്മൾ ടാറ്റ വേണമെന്ന് പറ.
അവരെ അവരെ കണ്ടപ്പോൾ എൻ്റെ ഒരു സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു.
ടാറ്റാ ടാറ്റാ. ഇനി വാ ഐസു, ഇനി വാ
എനിക്ക് അവിടെ നിന്ന് തിരിച്ചു പോരാനും മനസ്സുണ്ടായിരുന്നില്ല.
ഐസുവേ.
പിന്നെ കുറേ നേരം എടുത്തുകൊണ്ട് നടന്ന് കളിപ്പിച്ചു.
പൂച്ചയുടെ അടുത്ത് പോ ഐസു, ഇങ്ങോട്ട് വാ.
പിന്നെ കുഞ്ചിക്ക് അവിടെ ഒരു പൂച്ചയുണ്ട്, നല്ലൊരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ.
ആണ്ട് ഐസു ഇറങ്ങി വരുന്നുണ്ടോ?
ആ പൂച്ചേനെയൊക്കെ കണ്ടിട്ടാണ് അവളിങ്ങനെ പൂച്ചയെ കാണാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് നടക്കുകയാണ് ഞാൻ.
ഐസു ദോ ഇറങ്ങി വരുന്നു. ഐസു വരുന്നു, ഐസു വരുന്നു നോക്കടി. അതുകൊണ്ട് ഐസു
അപ്പോൾ അവരുടെ കുടുംബ വീടാണ് ആ കാണുന്നത് കേട്ടോ.
വാ ഐസു.
റാഷിയുടെ, റാഷി എന്ന് പറഞ്ഞാൽ എസ്ലിയുടെ അച്ഛൻ, എസ്ലി കുഞ്ചി എന്ന് ഞാൻ വിളിക്കുന്ന എസ്ലി കുട്ടിയുടെ ഐസുവിൻ്റെ ബാപ്പച്ചിയുടെ പേരാണ് ആ റാഷി.
ആണ്ടെ ആണ്ടെ ഐസു, ഐസു കുട്ടി, ഐസു കുട്ടിയുടെ പാത്തുക്കുട്ടി.
അപ്പോൾ അവരുടെ കുടുംബ വീടാണ് ആ കാണുന്നത്.
അതിഞ്ഞ് കൊടു മോളെ ഐസു, ഇച്ചിരി ഇഞ്ഞ് കൊടു മോളെ, ഇച്ചിരി ഇഞ്ഞ് കൊടു.
നമ്മൾ കയറി ചെന്ന വീടെന്ന് പറഞ്ഞാൽ അവരുടെ റാഷിയുടെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ.
ഞാൻ നോക്ക്. ആണ്ടെ ഇഞ്ഞ് മേടിച്ചോ മേടിച്ചോ, ഇച്ചിരി കൊടു.
അപ്പോൾ അവർ അവരുടെ എന്താ റാഷിയുടെ അമ്മ മരിച്ചു പോയ ആണ്ട് ദിനമായിരുന്നു. അത് കാരണമാണ് അവർ ഇവിടെ നിന്നത്.
ആ പൊളിച്ചിട്ട് തരാം, പൊളിച്ചിട്ട് തരാം. ആ ഇഞ്ഞ് മമ്മി പൊളിച്ചു തരാം.
അല്ലെങ്കിൽ നമ്മൾ മാമാനത്ത് അമ്പലത്തിൽ പോകുമ്പോൾ അതിൻ്റെ അടുത്തായിരുന്നു സഫ്നയുടെ വീട്.
മോളെ എസിലി കുട്ടി ദാ പൂച്ചയെ തപ്പി അടക്കുവാണ്.
അങ്ങനെയായിരുന്നു വെച്ചാൽ നമുക്കും എളുപ്പമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ അവിടുന്ന് വീണ്ടും ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഈ സ്ഥലത്തെത്തിയത്.
നോക്ക് പൂച്ച എവിടാ?
എന്നാലും വേണ്ടില്ല, എനിക്ക് എൻ്റെ കുട്ടികളെ കാണാൻ പറ്റിയല്ലോ, എനിക്കത് ഭയങ്കര സന്തോഷമായി.
ആ പൂച്ച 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 വിളിച്ചേ. ഓ അവിടെ പൂച്ച നിൽക്കുന്നുണ്ടാ?
ഇനി എന്നാ വരിക കാണുക എന്നൊന്നും എനിക്കും അറിയില്ല കേട്ടോ.
ഏ
എങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് അവരെ വന്ന് കാണാൻ സാധിച്ചുവല്ലോ, അത് തന്നെ വലിയ കാര്യം.
പൂച്ചയെ മമ്മി പിടിക്കട്ടാ. അതാ നോക്ക്, കണ്ടാ പൂച്ച കണ്ടാ?
ദേ ഇതാണ് അവൾ തിരക്കി നടന്ന പൂച്ചക്കുട്ടി കേട്ടോ.
ഹായ്.
എന്തായാലും എനിക്ക് ഐസൂനെയും കുഞ്ചിനെയൊക്കെ കണ്ടു, കുട്ടികൾക്ക് സന്തോഷം, എനിക്ക് സന്തോഷം.
അയ്യോ പാവം മമ്മി, പാവം മമ്മി ഇപ്പൊ കരയും.
പക്ഷേ വരാൻ നേരം ഭയങ്കര സങ്കടമായിരുന്നു.
ഉമ്മതാ ഉമ്മതാടി താ.
കുട്ടികൾ രണ്ടുപേരും നല്ല നിലവിളിയും കരച്ചിലൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ വരാനായിട്ട്. എനിക്ക് അവരെ പിരിഞ്ഞ് വരാനായിട്ട് എനിക്കും ഭയങ്കര വിഷമമായിരുന്നു.
അയ്യോ താടേ കുഞ്ചി, ഞാൻ വന്നപ്പോ നീ വന്നില്ലല്ലോ.
ദേ കുഞ്ചി കരയുന്ന കണ്ടില്ലേ, എൻ്റെ കൂടെ വരാനാണ് മമ്മീന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ മമ്മീന്നാണ് വിളിക്കുക. അപ്പം മമ്മീന്ന് പറഞ്ഞിട്ടായിരുന്നു കരച്ചിൽ.
ഇത് ചെരുപ്പൊക്കെ ഇട്ട് എവിടെ പോവാ?
ഇതേ ഐസു ചെരുപ്പിടുന്നുണ്ടോ എൻ്റെ കൂടെ വരാനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതേ ചെരുപ്പൊക്കെ ഇട്ട് എവിടെ പോകാനെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴേ അവൾ ഊരിയിട്ടിട്ട് പോയതാണ് കേട്ടോ.
ദേ അവര് കേട്ടോ. ഉം മമ്മി അവിടെ നിന്നുണ്ടോ? ഐസുവേ മമ്മി പോട്ടെ നീ. അയ്യോ മമ്മി പോട്ട്, മമ്മിക്ക് സമയമായി.
ഞാനും വരുന്നേ,
അയ്യോ മോള് വരുന്ന. മമ്മി പോട്ട്, മമ്മി ഇനി പിന്നൊരു ദിവസം വരാം. ആ
ഞാനും വരുന്നേ.
വരുന്നാ? ആ മമ്മി കൊണ്ടുപോവാ, മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല. മമ്മി പോട്ടെ മമ്മി.
വേണ്ട
അയ്യോ മമ്മി പോട്ടെ.
വേണ്ട, ഞാനും വരുന്നേ.
അയ്യോ ദാണ്ടെ ദാണ്ടെ കുഞ്ചി അവള് ഐസു വരുന്നെന്ന്. പൊട്ടിപ്പോ പൊട്ടിപ്പോ.
വാ,
അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? മമ്മി പിന്നൊരു ദിവസം വരുമ്പം മക്കളെ രണ്ടുപേരെയും കൊണ്ടുപോകാം കേട്ടോ.
വേണ്ട, ഇപ്പം വാ.
നല്ല റെഡിയായി സുന്ദരിയായിട്ട് നിൽക്കണേ കേട്ടാ. ഡ്രസ്സെല്ലാം മാറിയിട്ട് മോള് സുന്ദരിയായിട്ട് അല്ലേ? രാത്രി വരും മമ്മി കൂട്ടേ, രാത്രി കേട്ടാ.
ഉം കുളിച്ച് റെഡിയായി നല്ല കുപ്പായമൊക്കെ ഇട്ടിരിക്കുമ്പോൾ കുപ്പായമൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമുക്ക് ട്രെയിനിൽ കയറി പോകാം കേട്ടോ.
ഇത് ട്രെയിനിന് പോവാലോ മോക്ക്.
കേട്ടാ കുഞ്ചി?
വേണ്ട.
മമ്മി പോട്ടെ. അയ്യോ കരയുന്നോ? അയ്യോ പൊക്കോ.
മമ്മി പോട്ടെ, മമ്മി പിന്നെ വരാം,
ഞാൻ ഇറങ്ങാൻ നേരം അവർ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
മമ്മി പിന്നെ വരാം.
എനിക്ക് നല്ല സങ്കടമായി.
പറയട്ടെ, ഇനി വന്നേ മമ്മി എടുക്കാം വാ.
എന്താ പറയുക, എനിക്കെന്തായാലും അവിടെ നിന്ന് തിരിച്ച് പോന്നല്ലേ പറ്റൂ.
അല്ല, അങ്ങോട്ട് വരെ കൊണ്ടുവരുമോ?
കുട്ടികളെ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്തോ ഒരു പൂർവ്വജന്മ ബന്ധമുള്ളതുപോലെയാണ് ആ കുട്ടികളുടെ അടുത്ത് തോന്നിയിട്ടുള്ളത്.
ഇവിടെ വന്ന് തിരിച്ചു മേടിച്ചാൽ മതി. കേട്ടോ.